ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന ജില്ലയിലെ അറുപത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് ചടങ്ങ് നൽകി. Kerala Police Association, Kerala Police Association, Kollam ജില്ലാ പോലീസ് സൊസൈറ്റി എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചത്. പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന പരിപാടി മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് കാലത്ത് ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ചെയ്യുന്ന പോലീസ് സേനയുടെ പ്രവർത്തനം വിലമതിക്കാനാകാത്തതാണെന്ന് മേയർ പറഞ്ഞു.
എന്ന് പറയുന്നത് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത വളരെ നല്ലൊരു പ്രവർത്തനമായിരുന്നു. കാര്യം ഞങ്ങൾ വളരെ കുറച്ച് ജനപ്രതിനിധികൾ, അന്നൊക്കെ കളക്ടറും മേയറും അത്യാവശ്യം ജനപ്രതിനിധികൾ മാത്രം പുറത്ത് വീടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കൂടി സംരക്ഷണം തരാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ കോവിഡ് സെന്റേഴ്സുകളടക്കം ക്വാറന്റൈൻ കേന്ദ്രങ്ങളടക്കം ഏറ്റവും സജീവമായി നടപ്പിലാക്കുന്നതിന് ഏറ്റവും കരുതലോടുകൂടി സംരക്ഷിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരെടുത്തൊരു നിലപാട് വളരെ സ്തുത്യർഹമായ നിലപാടായിരുന്നു. നമ്മുടെ ഏതൊരു ദുരന്തം വരുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരാണ് ഏറ്റവും മുൻപന്തിയിൽ നിന്ന് അതിനെയൊക്കെ നിയന്ത്രിക്കാൻ മുൻ-, മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. മഴയത്തും വെയിലത്തും ഒന്നും നോക്കാതെ തൻ്റെ സേവനം ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി നൽകണമെന്ന തൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്നും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ ഓരോ ഭരണ സംവിധാനത്തിൻ്റെയും വിജയ നേട്ടങ്ങൾ ഏറ്റവും കൈത്താങ്ങായി മാറുന്നത്, അതിൻ്റെ ഏറ്റവും പ്രധാന പങ്കാളികളായി മാറുന്നത് പോലീസ് ഓഫീസേഴ്സാണ്. എന്നാൽ ഏതെങ്കിലും ഒരു വീഴ്ച വരുമ്പോഴും ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിത്തം പറയേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരായി മാറുന്നു എന്നുള്ള സത്യം നിലനിൽക്കുമ്പോൾ പോലും നമ്മുടെ ഏറ്റവും സുരക്ഷിതമായ ഒരു നാടിനെ കൈകാര്യം ചെയ്യുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതത്വം കൊടുക്കുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും ധൈര്യം പകർന്നു കൊടുക്കുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതൊന്നും ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ച് ജനപ്രതിനിധികൾക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു നഗരത്തിന്റെ വികസനം എന്ന് പറയുമ്പോഴും പലപ്പോഴും ആ വികസനത്തിലൊക്കെ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇപ്പൊ നമുക്കറിയാം, മദ്യ മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ നാട് തന്നെ പിടിച്ചടക്കി വെക്കുമ്പോഴും നമ്മുടെ നാടിന് ആ സുരക്ഷിതത്വം പകർന്നുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ബോധവൽക്കരണം അടക്കം പണ്ട് കാലത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം നമ്മുടെ നാടിന് ഒരുപാട് ഗുണകരമാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മയക്കുമരുന്ന് മാഫിയകളെ പോലും ചെറുത്തു നിർത്താൻ അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്ത് ക്രമസമാധാനം പാലിക്കുന്നതിനടക്കമുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ മുന്നോട്ട് പോക്കിനെ നയിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അക്രമങ്ങൾ കൂടാതിരിക്കുകയും ആ അക്രമങ്ങൾ വരുമ്പോൾ അതിനെ ഏറ്റവും സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളായി പോലീസ് ഓഫീസേഴ്സ് മാറുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയം.
ജില്ലയിൽ നിന്നും വിരമിക്കുന്ന പോലീസ് സേനയിലെ അറുപത്തിനാല് പേർക്കും മേയർ ഹണി ബെഞ്ചമിനും കമ്മീഷണർ കിരൺ നാരായണനും ചേർന്ന് ഉപഹാരങ്ങൾ നൽകി.
Kumar B S. Shri Raju C S I S S B Kollam City. Shri K G Dileep S I Sakthikulangara P S. S I cyber P S.
Kerala police officers association ജില്ലാ പ്രസിഡന്റ് എൽ അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ പി എ ജില്ലാ secretary C Vimalkumar, additional S P Jiji N, assistant commissioner Pradeep Kumar, police society secretary Shinodas, K P O A ജില്ലാ secretary Jiju C Nair, K P A ജില്ലാ president L Vijayan, society vice president Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.